ഹലോ, സന്ധ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സിമ്പിളായിട്ടുള്ളൊരു മത്തൻ ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനായി മത്തനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തന്റെ കഷ്ണങ്ങളും ഒരു 4 പച്ചമുളക് നീളത്തിൽ കീറിയതും ഉപ്പ് പൊടിയും മഞ്ഞളും കുറച്ച് വെള്ളവും ഒരു തുണ്ട് വെള്ളവും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് അടച്ച് വേവിക്കുക. ഇത് നല്ലവണ്ണം വെന്തുടഞ്ഞതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പ് കൊടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, ഉള്ളി ഇട്ട് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരവിയത് കുറച്ചിട്ട് ഒന്നും കൂടെ വഴറ്റുക. ഈ താളിപ്പ് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരണേ. ഇതിനെ നമ്മുടെ മത്തൻ കറിയിലേക്ക് ഒന്ന് ഇട്ട് ഒന്നും കൂടെ ഇളക്കുക. ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള മത്തൻ ഉപ്പേരി റെഡിയായിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.